നമസ്കാരം. ബഹിരാകാശത്ത് നിന്ന് പോലും കാണാൻ കഴിയുന്ന ഒരു ഗ്രീൻ എനർജി പാർക്ക് നിർമ്മിക്കുന്നതിനായി ഗുജറാത്തിൽ 2 ലക്ഷം കോടി രൂപയിലധികം നിക്ഷേപിക്കുമെന്ന് ഗൗതം ADANI. ഗാന്ധിനഗറിൽ നടന്ന വൈബ്രന്റ് ഗുജറാത്ത് ഗ്ലോബൽ സമ്മിറ്റിന്റെ 10-ാം പതിപ്പിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് ADANI ഗ്രൂപ്പ് തലവൻ നിക്ഷേപം 1 ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും പറഞ്ഞു. കഴിഞ്ഞ ഉച്ചകോടിയിൽ വാഗ്ദാനം ചെയ്ത 55,000 കോടി രൂപയിൽ ADANI ഗ്രൂപ്പ് ഇതിനകം തന്നെ 50,000 കോടിയും ചെലവഴിച്ചു. ആപ്പിൾ ടു എയർപോർട്ട് ഗ്രൂപ്പ് ഇപ്പോൾ കച്ചിൽ 30 ജിഗാവാട്ട് ശേഷിയുള്ള 25 ചതുരശ്ര കിലോമീറ്ററിൽ ഒരു ഗ്രീൻ എനർജി പാർക്ക് നിർമ്മിക്കുകയാണെന്ന് ADANI പറഞ്ഞു. 2014-ൽ ജിഡിപിയിൽ 185% വളർച്ചയും പ്രതിശീർഷ വരുമാനത്തിൽ 165% വളർച്ചയും ഇന്ത്യ കൈവരിച്ചു. ഇത് ജിയോ പൊളിറ്റിക്കൽ, പാൻഡമിക് സംബന്ധമായ വെല്ലുവിളികൾ കണക്കിലെടുക്കുമ്പോൾ സമാനതകളില്ലാത്തതാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യത്തിൽ നടന്ന ഉച്ചകോടിയിൽ ADANI പറഞ്ഞു. റിലയൻസ് ഇൻഡസ്ട്രീസിലെ മുകേഷ് അംബാനി ഉൾപ്പെടെയുള്ള മറ്റ് വ്യവസായികളും നിക്ഷേപങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗുജറാത്തിൽ കാർബൺ ഫൈബർ സൗകര്യം സ്ഥാപിക്കാനാണ് റിലയൻസ് ലക്ഷ്യം വയ്ക്കുന്നത്. തന്റെ കമ്പനിയായ റിലയൻസ് ഇൻഡസ്ട്രീസ് ഇന്ത്യയിലെ ആദ്യത്തെയും ലോകോത്തരവുമായ കാർബൺ ഫൈബർ സൗകര്യം ഫാസിറയിൽ സ്ഥാപിക്കുമെന്ന് ചടങ്ങിൽ സംസാരിച്ച മുകേഷ് അംബാനി പറഞ്ഞു. റിലയൻസ് അന്നും ഇന്നും എന്നും ഒരു ഗുജറാത്തി കമ്പനിയായി തുടരുമെന്നും അംബാനി കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ ഇന്ത്യയിലുടനീളം ലോകോത്തര ആസ്തികളും ശേഷികളും സൃഷ്ടിക്കുന്നതിനായി റിലയൻസ് 150 ബില്യൺ ഡോളറിലധികം, അതായത് 12 ലക്ഷം കോടി രൂപയിലധികം നിക്ഷേപിച്ചു കഴിഞ്ഞു. ഇതിൽ മൂന്നിലൊന്ന് നിക്ഷേപം ഗുജറാത്തിൽ മാത്രമാണ് ഉള്ളത്. ഹരിത വളർച്ചയിൽ ഗുജറാത്തിനെ ആഗോളതലത്തിൽ എത്തിക്കുന്നതിന് കമ്പനി സംഭാവന നൽകും. 2030-ഓടെ പുനരുപയോഗിക്കുന്ന ഊർജത്തിലൂടെ ഗുജറാത്തിന്റെ ലക്ഷ്യത്തിന്റെ പകുതിയും നിറവേറ്റാൻ ഞങ്ങൾ സഹായിക്കുമെന്ന് റിലയൻസ് മേധാവി പറഞ്ഞു. ജാംനഗറിൽ 5000 ഏക്കറിൽ ധീരുഭായ് അംബാനി ഗ്രീൻ എനർജി ഗിഗ കോംപ്ലക്സ് നിർമ്മിക്കാൻ റിലയൻസ് ആരംഭിച്ചതായി അംബാനി പറഞ്ഞു. ഇത് വൻതോതിൽ ഹരിത തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ഹരിത ഉൽപ്പന്നങ്ങളുടെ വസ്തുക്കളുടെയും ഉൽപാദനം പ്രാപ്തമാക്കുകയും സംസ്ഥാനത്തെ അത്തരം ചരക്കുകളുടെ മുൻനിര കയറ്റുമതിക്കാരാക്കുകയും ചെയ്യും. 2024 രണ്ടാം പകുതിയിൽ തന്നെ ഇത് പുറത്തിറക്കാൻ കമ്പനി തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. Web desk, Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.